മാഷേ, പണ്ട് കെ ആർ ഗൗരിയമ്മ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കും വരുമെന്ന് പറഞ്ഞ പോലെ ജനങ്ങൾ കണ്ണ് അല്ലേ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നാണ് ശ്രീലേഖ തിരുവനന്തപുരത്തിൻ്റെ മേയറാവാൻ. അന്ന് നയനാർ വന്നടിച്ചുകൊണ്ട് പോയി, ഇപ്പോൾ അതായത് രാജേഷ് വന്നടിച്ചുകൊണ്ട് പോകുന്നു. ഏ അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ തോന്നുന്നു. കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ ഡി ജി പി ആണ്. അവരെ ശാസ്തമംഗലം വാർഡിലൊരു കൗൺസിലറായിട്ട് മത്സരിപ്പിച്ചപ്പോൾ അവർക്ക് തിളക്കമാർന്ന ഒരു മേയർ പദവി കിട്ടുമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ മാഷ് പറഞ്ഞ പോലെ ഈ ഡെപ്യൂട്ടി മേയറായിട്ട് അതുമില്ല, അത് ആശ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ആശയെല്ലാം പോയോ ശ്രീലേഖയ്ക്ക്? അങ്ങനൊന്നും അവർ മുഖത്ത് കാണിക്കുന്നില്ല. അവരിപ്പോഴും സന്തോഷമായിട്ട് ഒരു പടലപിണക്കം, നമ്മുടെ ദീപ്തി മേരിയെ പോലുള്ള ഒരു ഭാവവും കാണിക്കുന്നില്ല. സന്തോഷമായിട്ട് പൂച്ചെണ്ട് ആദ്യം കൊടുത്തത് വി വി രാജേഷിന് ഈ ശ്രീലേഖയാണ്, I P S, പഴയ I P എസുകാരി. അപ്പോൾ എന്താ മനസ്സിലെന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനം ശക്തമായിട്ടുള്ളതില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാവം കാണിക്കാൻ പറ്റുമോ? ഇങ്ങനെ അഭിനയിക്കാൻ അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വളരെ ദീർഘകാലത്തെ ഒരുപക്ഷേ ബി ജെ പിയുടെ ഒരു താല്പര്യമാണ് ആദ്യ ആദ്യം അതായിക്കോട്ടെ എന്ന് അമിത്ഷാ ഒരിക്കൽ വന്ന് പറഞ്ഞതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് സ്വാധീനമുള്ളത് തിരുവനന്തപുരത്താണ്, ജയിക്കാൻ പറ്റുന്നത് തിരുവനന്തപുരത്താണ്.
ആ
അവിടെ ജയിക്കണമെങ്കിൽ നിങ്ങൾ താഴെത്തട്ടിൽ നിന്ന് തുടങ്ങണം. അതായത് അമിത്ഷാ അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് അമിത്ഷാ ഗുജറാത്തി മോദി അമിത്ഷാ കൂടെ പരിപാടി തുടങ്ങിയത്.
ആ
അതിനുശേഷം പഞ്ചായത്ത് പിടിച്ചാണ് ഇനി ഒരു കാലത്തും ആർക്കും എത്തി നോക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി ഇപ്പൊ എത്തിച്ചിരിക്കുന്ന രണ്ട് നേതാക്കന്മാർ.
ഈ രണ്ട് നേതാക്കൾ.
അപ്പൊ അവരെ പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് വിചാരിക്കേണ്ട കാര്യമില്ല, ജനത്തിനിടയിൽ താല്പര്യമുള്ള പൊതുജനസമ്മതനായിട്ടുള്ള നമ്മുടെ ബി ജെ പിക്കാരായിട്ടുള്ള ആൾക്കാരെ മുനിസിപ്പ അതായത് കോർപ്പറേഷനെ മത്സരിപ്പിക്കും. നിങ്ങൾ മത്സരിപ്പിക്കുമ്പം അയാൾ മേയറാകും. കോർപ്പറേഷനിൽ ഒരാൾ മത്സരിക്കുമ്പോൾ അയാൾ മേജർ ആയിക്കോട്ടെ മേയർ ആയിക്കോട്ടെ മേജറല്ല മേയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ള കോർപ്പറേഷൻ ജയിക്കും. അപ്പൊ കൂടുതൽ കോർപ്പറേഷൻ ജയിച്ചാൽ മാത്രമല്ലേ മേയർ ആവാൻ പറ്റൂ. അപ്പൊ അങ്ങനെ മേയർ ആക്കാൻ വേണ്ടി ജയിപ്പിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന അഞ്ചോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ മേയർമാർ കൂടുതലുണ്ടാകും. അപ്പോൾ അവർ ജനപ്രതിനിധികളാകും. അവർക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജനങ്ങളെ സേവിക്കാൻ സാധിക്കും. അതിനകത്തുനിന്ന് നമുക്ക് എം എൽ എമാരെ എം പിമാരെ ഉണ്ടാക്കാമെന്ന് ഒരു പക്ഷേ ഒരു പത്ത് കൊല്ലം മുമ്പ് ഏറ്റവും വലിയ അവരുടെ ഒരു കേന്ദ്ര ഈ നേതാക്കന്മാരുടെ എല്ലാം കൂടെ യോഗത്തിനകത്ത് പറഞ്ഞതാ ഈ ഇത്. പക്ഷേ ഇത് അത് അത് അന്നൊന്ന് രാജഗോപാലിനെ ഉദ്ദേശിച്ചായിരുന്നു ഇത് പറഞ്ഞത്, രാജഗോപാൽ മത്സരിക്കട്ടെ എന്നുള്ളത്. പക്ഷെ അവരൊക്കെ മാറി പലർക്കും. പക്ഷെ ഈ പ്രാവശ്യം അതിന് മാറ്റം വന്നു. ഒരുപക്ഷെ വി മുരളിയും പറഞ്ഞു ഞാൻ മത്സരിക്കാം, അല്ലെങ്കിൽ മറ്റു പല നേതാക്കന്മാർ മത്സരിക്കാമെന്ന് തയ്യാറായി. മാത്രവുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ശ്രീലേഖയെ പോലെയുള്ള പ്രമുഖർ നൂറ് സ്ഥാനാർത്ഥികളും അതുപോലെ പ്രമുഖരായിട്ട് വന്നത് ബി ജെ പി തീരുമാനിച്ച് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതാണ് ജനപ്ര ജനങ്ങളെ സേവിക്കാൻ പ്രാപ്തരായിട്ടുള്ളവർ, ജനങ്ങളുടെ മനസ്സിലുള്ളവർ, ജനങ്ങൾക്ക് ഇവർ കഴിവുള്ളവരാണെന്ന് തോന്നിക്കുന്നവർ എന്നുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ശബരിനാഥനെയൊക്കെ കോൺഗ്രസ് കൊണ്ടുവരേണ്ടി വന്നത്. അല്ലെങ്കിൽ സി പി എമ്മിന് ഞങ്ങളങ്ങ് തീരുമാനിക്കും, അല്ലെ ഇന്നാളെല്ലാം മത്സരിച്ചാൽ മതി, ആര്യാരായനെ പോലുള്ള ഈ പീക്രി മുക്കളെ പിഴിഞ്ഞാൽ കളയാൻ പറ്റുന്ന പിള്ളേരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചില്ലേ കഴിഞ്ഞ പ്രാവശ്യം.
അതെ, മാത്രം അലങ്കാരത്തിനും അഹങ്കാരത്തിനും കൈയും കാലും വെച്ച ആളാണ്.
ആ അപ്പൊ ഈ പ്രാവശ്യം സി പി എമ്മിന് പോലും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനകത്ത് ഒത്തിരി വട്ടം ആലോചിക്കേണ്ടി വന്നു. ഏഹ് അപ്പൊ അങ്ങനത്തെ ഒരു വന്നു, ബി ജെ പി വിചാരിച്ച കാര്യം നടന്നു. ഒരുപക്ഷെ അമിത്ഷായുടെ ആ താല്പര്യം സാധിക്കുന്നതിന് വേണ്ടി ആർ സിക്ക് കഴിഞ്ഞു. അവിടെ അൻപതോളം സീറ്റ് കിട്ടി. അന്നേരം പിന്നെ ഇവിടെ ബി ജെ പി എപ്പോഴും ഞെട്ടിക്കുന്ന പാർട്ടിയാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഡൽഹിയിൽ ഞെട്ടിച്ചു, അതിനു മുമ്പ് യു പിയിൽ ഞെട്ടിച്ചു.
അതെ അതെ അത് മാഷ് മെനിയാ ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, ഞെട്ടിക്കുന്ന ഒരു കാര്യം.
അതെ അതെ അതിന് മുമ്പ് യു പിയിൽ ഞെട്ടിച്ചു. യു പിയിൽ ഒരു മാസം ഭൂരിപക്ഷം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വന്നിട്ട് നിന്നപ്പം യു പിയിൽ ആരാടാ മുഖ്യമന്ത്രി, യു പിയിൽ ആരാടാ മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞ യോഗിയാ മുഖ്യമന്ത്രി, യോഗിയാ മുഖ്യമന്ത്രി എന്ന് ബി ജെ പി തീരുമാനിച്ചു.
ആ
ഇവിടെ പലരും ചോദിച്ചു, ഈ കാവി കൊടുത്തവനുമൊക്കെ ഇയാളെ കൊണ്ട് ഇതൊക്കെ നടക്കുമോ? അവസാനം യോഗിയെ കൊണ്ടേ നടക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ടോ?
അതെ,
യോഗി ആദ്യം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ ചർച്ച. അതായത് ഇപ്പൊ തന്നെ ഡൽഹിയിൽ ഒരു വനിതാ എല്ലാവരും ഉദ്ദേശിച്ച നേതാക്കന്മാർക്കപ്പുറം. അപ്പൊ അവരുടെ ഇത് തീരുമാനങ്ങൾ എപ്പോഴും ആ ഒരു മാധ്യമങ്ങൾക്കും ചെന്നെത്താൻ പറ്റാത്ത, ആർക്കും തീരുമാനിക്കാൻ പറ്റാത്ത, തീരുമാനിച്ചു കഴിയുമ്പോൾ മാത്രം അറിയുന്ന തീരുമാനങ്ങളാണ്. ഞാൻ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത് ആ നമ്മൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത് തന്നെ തീരുമാനം ആരും വിചാരിക്കുന്നതായിരിക്കത്തില്ല.
അൺ അൺപ്രഡിക്റ്റബിൾ എന്ന്.
അപ്പൊ ശ്രീലേഖ എന്ന് പറഞ്ഞ ആള് വന്നപ്പോൾ ആ ഇത്രയും വലിയ പദവിയിലിരിക്കുന്ന ഒരാള് ഒരു കോർപ്പറേഷൻ, അല്ലെങ്കിൽ നമ്മൾ പറയും നമ്മുടെ സാധാരണക്കാരൻ്റെ നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാർ പറഞ്ഞാൽ വാർഡിൽ മത്സരിക്കുമല്ലേ, അപ്പൊ വാർഡിൽ മത്സരിക്കുമ്പോൾ അവർക്ക് വലിയ പദവി കൊടുക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലാവുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അവരെയൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കൂടെ കോർപ്പറേഷൻ സ്ഥാനാ അയ്യോ മേയർ സ്ഥാനാർത്ഥി മേയർ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞപ്പോൾ ആ മേയർ മേയർ മേയർ. അപ്പൊ അവിടെ അപ്പൊ അവരും ആർ സി പറഞ്ഞു അവിടെ ഇല്ലേ തീരുമാനം പറയാം, ഞങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ള സമയം പറയും. അപ്പം
പക്ഷേ അല്ലല്ലോ, ഞാനിപ്പോൾ വേറൊരു വാക്ക് കേൾക്കുന്നത് കെ സുരേന്ദ്രൻ്റെ ആളായിരുന്നു വി വി രാജേഷ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ അതുപോലെ തന്നെ വി മുരളീധരൻ്റെ സമ്മർദ്ദ ഫലമായിട്ടാണെന്നൊരു ശ്രുതി വരുന്നു.
അല്ല, അതിപ്പോ മാധ്യമങ്ങൾക്ക് എന്തും വേണ്ടി പറയാം, എന്തും വേണ്ടി പറയാമല്ലോ.
ആ ആ
കാരണം അത് ഒരു പാർട്ടിയുടെ, കാരണം സി പി എം പോലുള്ള പാർട്ടിക്കകത്താണെങ്കിൽ മത്സരിക്കുമ്പോൾ തന്നെ അറിയാം ആ അധികാരത്തിൽ വന്നാൽ ഇന്ന ആര് ജയിച്ചാൽ ആര് അതിന്റെ തലപ്പത്ത് വരും. കാരണം പാർട്ടിക്കകത്ത് ഉത്തരവാദിത്തപ്പെട്ട മേളി പോസ്റ്റ് ഇരിക്കുന്ന അതിനകത്ത് ഇപ്പൊ ജില്ലാ കമ്മിറ്റി ഉള്ള ഒരാൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് കിട്ടുകയാണെന്ന് വെച്ചു സി പി എം ജില്ലാ കമ്മിറ്റി ഇരിക്കുന്ന ആൾ തന്നെ ആയിരിക്കും പ്രസിഡന്റ്, അതിനകത്ത് വേറെ തീരുമാനമൊന്നുമില്ല. അങ്ങനെ അവരുടെ തീരുമാനം. ഇതിനകത്തും ഇപ്പോഴത്തെ തീരുമാനം ബി ജെ പിയുടെ എൻ്റെ അഭിപ്രായത്തിൽ ഗ്രൂപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമോ അതൊക്കെ നാളെ കാലത്ത് മാറ്റിവെച്ച് മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് വളരെ മുന്നേറ്റം നടത്താൻ പറ്റും. ബി ജെ പിക്ക് അകത്ത പ്രശ്നം മുന്നേറ്റത്തിന്റെ പുറകോട്ടുള്ള നടത്തേക്ക് ഒരു കാരണം ഇദ്ദേഹം പറഞ്ഞത് തന്നെ, അല്ലെങ്കിൽ ഇപ്പൊ മാധ്യമം പറയുന്നത് തന്നെ ഇന്നാളുടെ ആള് ഇന്നാളുടെ ആള് ഇന്നാളുടെ ആള്, ആൾക്കാരങ്ങ് വന്നിട്ട് ആ നിന്നാ മതി, പാർട്ടി സംവിധാനം അല്ലെങ്കിൽ ജനത്തിന്റെ ഇടയിൽ ജയിക്കുന്ന ആളൊന്നും വേണ്ട, ജയിക്കുവാണെങ്കിൽ ഞങ്ങളുടെ ആൾ ജയിച്ചാൽ മതി. ആ ഒരു തീരുമാനത്തിന്റെ പുറകിലെ ബി ജെ പി കുറച്ചെങ്കിലും പുറകോട്ട് നിൽക്കുന്നത് ജനം ഏറ്റെടുത്തിട്ടുണ്ട് ബി ജെ പിയെ. അപ്പൊ അതിനനുസരിച്ച് താല്പര്യമനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി കൊടുത്താൽ ജനം ബി ജെ പി ഏറ്റി ഏറ്റിക്കൊണ്ട് വരും. അപ്പം ഇപ്പൊ ഈ ഇതിന്റെ കാര്യം പറഞ്ഞു, ഇപ്പൊ വി വി രാജേഷ് ആവട്ടെ, ജനറൽ സീറ്റല്ലേ, ആ വി വി രാജേഷ് ആവട്ടെ. അപ്പം അതിനകത്ത് നമ്മളെല്ലാം വിചാരിച്ചു ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ശ്രീലേഖ വരുമോ? അപ്പൊ sorry deputy Speaker അല്ല, സോറി സോറി ഡെപ്യൂട്ടി മേയറായിട്ട് വരുമോ?
Deputy mayor mayor deputy mayor.
ഡെപ്യൂട്ടി മേയറും ആയില്ല. അപ്പൊ അവരെ ഇപ്പം ശ്രീലേഖ ഒന്നും ആയില്ലല്ലോ. അപ്പൊ ആ രീതിയിലേക്കുള്ള പക്ഷേ ശ്രീലേഖയ്ക്ക് വലിയ പദവിയിലേക്ക് ശ്രീലേഖ വരാൻ പോവുകയാണ്. നാളെ കാലത്തെ ഞാൻ ഉദ്ദേശിച്ച് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ബി ജെ പി ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കൃത്യമായ പാർട്ടി സ്വാധീനവും അല്ലെങ്കിൽ ബി ജെ പിക്ക് വ്യക്തമായ സ്വാധീനവും ഉണ്ട്. ഒരുപക്ഷെ പാലക്കാടിനപ്പുറമുണ്ട്, അറിയാമോ? അത് ആ സ്വാധീനം ജനപ്രതിനിധികളെ ആക്കാൻ, എം എൽ എമാരെ ആക്കാൻ, എം പി എ ആക്കാൻ ഒക്കെ ശ്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കം. ഒരുപക്ഷെ നാളെ കാലത്തെ ശ്രീലേഖ വലിയ പ്രധാനപ്പെട്ട ചില പദവികളിലേക്ക് വന്നേക്കാം, അതിന് തീരുമാനമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏതായാലും ശ്രീലേഖ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് അടുത്ത നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. ആ സ്ഥാനാർത്ഥി തീരുമാനം വരുമ്പോൾ ആ ജയസാധ്യത, അത് ഏറ്റവും പ്രധാനപ്പെട്ട, അത് ഏറ്റവും ജയസാധ്യതയുള്ളത്.
ജയ ജയസാധ്യത ഉള്ളിടത്ത് അല്ലേ?
അപ്പൊ അതിന് സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് നേമമാണ്, പിന്നെ വട്ടിയൂർക്കാവാണ്, അവിടെ അതുപോലെ തിരുവനന്തപുരം സെൻട്രലാണ്.
അവിടെ അവിടെ ആർ സി
ആർ സി എന്നും ആർ സി നേരത്തെ പറഞ്ഞിരിക്കുന്ന നിയമം, ഇനിയൊക്കെ ഇതിനൊക്കെ മാറ്റം വന്നൂടെ?
നിയമം പറഞ്ഞിരിക്കും.
അല്ല മാറ്റം വന്നൂടെ? ആ ഒരുപക്ഷെ ഇന്നലത്തെ ചർച്ചയ്ക്കകത്ത് അത്തരത്തിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ആർ സി അവിടുത്തെ ത്രെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുമ്പം ഈ നേമത്ത് പാർട്ടിക്കപ്പുറം സി പി എമ്മിനകത്ത് നിർത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥി ആരാന്നറിയാം? ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടി എത്ര ഈ പുറ പുറത്ത് കിടന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞാലും ആൾ ഈ വെളി പറഞ്ഞാൽ പറയുന്നത് പോലെ നീ ആ നിയമസഭാ മണ്ഡലത്തിനകത്ത് അയാൾ ഭയങ്കര സ്വാധീനമുള്ളവർ. അന്ന് വെച്ചാൽ അവിടെ വരുമ്പം ശിവൻകുട്ടിയാണെങ്കിൽ ചില ഒരുപക്ഷെ ബി ജെ പി അനുഭാവിയായിട്ടുള്ളവരും വിചാരിക്കും ശിവൻകുട്ടിയല്ലേ, നമുക്കൊരു കാര്യം പറഞ്ഞാൽ അല്ലെ നമ്മുടെ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ പാർട്ടിക്കപ്പുറം നമ്മുടെ കൂടെ നിന്നിട്ടില്ല.
ഭയങ്കര അതാണ് അറിയാം, എനിക്കറിയാം.
അതാണ് അവിടുത്തെ സി പി എമ്മിന്റെ ഒരു വിജയം.
ആ ന്യൂനപക്ഷങ്ങൾക്കിടയിലും അതുപോലെ തന്നെ പിന്നെ കടലോര മുക്കു ആ സമുദായത്തിലും വലിയ സ്വാധീനമാണ് സി പി എമ്മിന്റെ സ്വാധീനം.
ആദ്യ സ്വാധീനം ശിവൻകുട്ടിക്ക്. ശിവൻകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ശിവൻകുട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് പല സി പി എം നേതാക്കന്മാർക്കും അപ്പുറം ഈ ജാതി നോക്കാതെ പാർട്ടി നോക്കാതെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുന്ന ഒരു വിഷയം അദ്ദേഹം ഏറ്റെടുത്തിരിക്കും, അത് നട ആ ജനങ്ങളുടെ അദ്ദേഹം നടത്തി കൊടുത്തിരിക്കും.
ജനങ്ങൾക്ക് ഇടയിൽ പ്രവർത്തിക്കും,
അപ്പൊ അത് ഒരുപക്ഷെ പല ജനപ്രതിനിധികളും എത്ര മറു പാർട്ടിക്ക് സ്വാധീനമുള്ളപ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ യു ഡി എഫിന് തരംഗം വരുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അല്ലെ യു ഡി എഫ് തരംഗമുള്ള സമയത്ത് ചില സീറ്റുകളിൽ സി പി എം ജയിക്കും, അല്ലെങ്കിൽ ചില അപ്പം എൽ ഡി എഫിന് തരംഗമുള്ള സമയത്ത് ചില സീറ്റുകൾ ജയിക്കും. ഒന്ന് മകേഷ് ഇപ്പം കരുനാഗപ്പള്ളി ജയിക്കുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എങ്ങനെയാലും ജയിക്കും. ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല ജയിക്കും, വി ഡി സതീശൻ ജയിക്കും. എന്ന് വെച്ചാൽ അവര് ആ പ്രദേശത്ത് പാർട്ടിക്കപ്പുറമുള്ള ജനപ്രതിനിധികളാണ്, ജനപ്രതിനിധിയാണ്. നമുക്ക് തന്നെ എനിക്കറിയാം അടൂര് തിരുവഞ്ചൂർ എന്ന സമയത്ത് പാർട്ടിക്ക് മുദ്രാവാക്യം വിളിച്ചും കൊടി പിടിച്ചും ഒക്കെ ആൾക്കാർ പോകും. പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ രഹസ്യമായിട്ട് അത് തിരുവഞ്ചൂര് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ അവർ എന്ന് പറയുന്ന കാര്യം സാധിച്ചു കൊടുക്കും.
സാധിച്ചു കൊടുക്കും, സാധിച്ചു കൊടുക്കും.
ഇങ്ങനത്തെ ജനപ്രതിനിധികളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ജനപ്രതിനിധിയെ ഒരു പക്ഷേ മറികടക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളായിട്ട് ശ്രീലേഖ ഒരുപക്ഷെ നേമത്ത് മത്സരിച്ചേക്കാം.
എനിക്കറിയാം
രാജീവ് ചന്ദ്രശേഖരന് അപ്പുറം ശ്രീലേഖയ്ക്ക് തിരുവനന്തപുരത്ത് ഒരു സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ എൻ എസ് എസിന്റെ ഇടയ്ക്ക് അല്ലേ ഉണ്ട് ഒരു സ്വാധീനമുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ആ രീതിയിലേക്ക് വരാം. മാത്രമല്ല പാർട്ടിക്കകത്ത് ഒരു പക്ഷേ സ്ത്രീ എന്നുള്ള നിലയിൽ, ഇത്രയും കഴിവുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ജനങ്ങളുടെ കഴിഞ്ഞ ഇലക്ഷൻ ശേഷം അവർ കൊടിയെടുത്തൊരു ജനത്തിന്റെ കിടന്ന് ചാടുമായിരുന്നു. അവർ I I എസിന്റെ അല്ലെ സോറി I P എസിന്റെ യാതൊരു ഇതും കാണിച്ചില്ല.
I P S
അപ്പൊ ആ രീതിയിലേക്ക് ജനം ഇഷ്ടപ്പെടുന്ന ഒരാളിനെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനകത്തുനിന്നും ഇവരെ എന്തായാലും കേന്ദ്രത്തിൽ ഇവരുടെ മേയർ സ്ഥാനം ചർച്ചയായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആദ്യമേ വി രാജേഷിനെ പിറ്റേന്ന് പ്രഖ്യാപിച്ചേ ഇവരുടെ മേയർ സ്ഥാനം ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ വി വി രാജേഷൻ മേയറാക്കുന്നതിന് വേണ്ടി അതിനകത്തൊരു തർക്കമുണ്ടല്ലോ. അപ്പം തീരുമാനം കേന്ദ്രത്തിൻ്റെതാണ്. ഏറ്റവും അവസാനമായി ആണെങ്കിൽ പോലും തീരുമാനം കേന്ദ്രത്തിന്. ആ തീരുമാനം എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജയിച്ചു കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെ പറ്റി ട്വീറ്റ് ചെയ്യണമെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമെന്ന് ഉറപ്പ് ആർ സി കൊടുക്കണമെങ്കിൽ അതിനകത്ത് ആ ശ്രീലേഖയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നാളെക്കാലത്ത് ശ്രീലേഖ നമ്മൾ ഉദ്ദേശിക്കാത്ത വലിയ പദവിയിലേക്ക് വരും, അവരെ അതേ രീതിയിൽ കൊണ്ടുപോയി പാർട്ടി പ്രയോജനപ്പെടുത്തും എന്നാണ് ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട്.
എന്ത് പറഞ്ഞാലും തിരുവനന്തപുരത്തിൻ്റെ തലവര തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് തലസ്ഥാനത്തിൻ്റെ തലവര തെളിഞ്ഞു ഏ നമുക്ക് കരുതാ വിചാരിക്കുക.
തെളിഞ്ഞു എന്ന് വേണം നമുക്ക് വിചാരിക്കാം. പറയുന്ന രീതിയിലാണെങ്കിൽ, ആർ സി പറയുന്ന രീതിയിലാണെങ്കിൽ അയാളുടെ കാഴ്ചപ്പാടുകൾ വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാട്, വികസന കാഴ്ചപ്പാടുമല്ല.
ആ ഒന്നോ
അതും മോദി മോദിയുടെ വികസന കാഴ്ചപ്പാടും കൂടി യോജിച്ചു പോയാൽ ഒരുപക്ഷെ നമ്മളെല്ലാം ഒരു തിരുവനന്തപുരത്ത് ദീർഘകാലമായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ് ഇദ്ദേഹം.
അതാണ്
അപ്പം ഇദ്ദേഹത്തെ അല്ലെങ്കിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു തിരുവനന്തപുരത്തിനെ നാളെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ആകട്ടെ.